എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേരള സർക്കാരിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം നൽകാതെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന അവകാശ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് L D F Erumapetty പഞ്ചായത്തിലെ മങ്ങാട് സെന്ററിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടികൾ ഒന്നിച്ചു നിന്നാൽ, അങ്ങനെ ഒന്നിച്ചു നിന്നാൽ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. നമ്മുടെ കോൺഗ്രസിന് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. നമ്മുടെ കോൺഗ്രസിന് പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും അവരുടെ ധാരണ പണ്ടത്തെ വീട്ടിലപ്പാപ്പന് ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോഴും അവർ ആ മാനസിക ഘടനയിലാണ്.
C P I local committee secretary K V Sankaranarayanan അധ്യക്ഷനായി. C P I M area committee അംഗം K M Ashraf, M S Siddhan, U K Mani, M Nandeesh, Sumana Sugathan, Sheeja Suresh, U S Krishnankutty എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.